വൃന്ദാവനത്തിലൊരു ദിവസേ പശുക്കളെ മേയ്ക്കാൻ ഗോപന്മാർ പുറപ്പെട്ടപ്പോൾ ഗോപികമാർ പറഞ്ഞു, കണ്ണ ഞങ്ങൾ മറ്റേ കൂടെ, നിങ്ങളിപ്പോൾ എല്ലാവരും ഇങ്ങനെ പോകും, ഞങ്ങളിങ്ങനെ കണ്ണനെ നോക്കി നിൽക്കും, ഇനി വൈകുന്നേരം ആയാലേ കണ്ണനെ കാണാൻ പറ്റുള്ളൂ. ഭഗവാൻ പറഞ്ഞു, നാളെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പോവാം. അങ്ങനെ എല്ലാവരും കൂടി പശുക്കളെ മേയ്ക്കാൻ പോയി ഇത്രേ കാട്ടിലേക്ക്. ഉച്ചയ്ക്ക് ഉണ്ണായിരുന്നപ്പോൾ സ്വതേ ഒരു സമ്പ്രദായം ഇങ്ങനെ വെച്ചാലേ എല്ലാ ഗോപന്മാരും കൂടി അവരുടെ പൊതിച്ചോറ് കൊണ്ടുവന്നിട്ടുണ്ടാവും, നിരത്തി വെച്ചിട്ട് ഒരു ഗോപൻ ചെന്ന് എല്ലാ ചോറുകൂടി കൂട്ടി ഇളക്കും, എല്ലാ കൂട്ടാനും ഒക്കെ കൂടി. എന്നിട്ട് അവരെല്ലാവരും വട്ടം ഇരുന്നിട്ട് ഇങ്ങനെ ഉരുട്ടി ഉണ്ണും. ഗോപികമാരുടെ ഒപ്പം ചെന്നപ്പോൾ അവർ പറഞ്ഞു, അതേ കണ്ണാ, ഇത് ഇങ്ങനെയൊന്നും പറ്റില്ല, ഞങ്ങളെല്ലാവരും ഓരോ പൊതിച്ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്, അത് നമുക്ക് ഓരോന്ന് കഴിച്ചാൽ പോരെ, എന്തിനാ ഇതെല്ലാം കൂടി കൂട്ടി ഇളക്കണേ? എന്നിട്ട് അവരെന്ത് ചെയ്തെന്നോ, ഓരോ ഉരുള കണ്ണനെ കൊണ്ട് കൊടുത്തു, കണ്ണാ ഇത് കഴിച്ചു നോക്കൂ, എന്തൊരു സ്വാദാന്നറിയോ, ഞാൻ ഉണ്ടാക്കിയതാന്നാ. ഭഗവാൻ പറഞ്ഞു, നമ്മൾ 19 പേരുണ്ട്, നിങ്ങളൊക്കെ ഇങ്ങനെ ഓരോ ഉരുള കൊണ്ട് തന്നാൽ ഞാനെങ്ങനെയാ ഉണ്ണുക അത്ര മുഴുവൻ? ഒരു കാര്യം ചെയ്യൂ, നാളെ ഏറ്റവും സ്വാദിഷ്ടമായ ഭോജനം ആര് കൊണ്ട് തരണോ അവരുടെ ചോറ് ഞാൻ ഉണ്ണാം. ആദ്യം ഞാൻ ലേശം കഴിച്ചു നോക്കും, എൻ്റെ ഏറ്റവും സ്വാദുള്ള ആരുടെയാ നോക്കും, അവരുടെ ചോറാണ് ഞാൻ ഉണ്ണുക. മാത്രമല്ല സമ്മാനമായിട്ട് അവരെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും കൂടി കൊടുക്കുന്നു. എന്തൊരു സന്തോഷമായി ഗോപികമാർക്ക്. എനിക്ക് തന്നെ ഇപ്പം ഈ കഥ ഇവിടെ നിർത്തിയിട്ട് നേരെ അടുക്കളയിലേക്ക് ഓടിച്ചെന്ന് ഭഗവാൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ കൊള്ളാന്നുണ്ട്. പക്ഷെ ഞാൻ ഉണ്ടാക്കി കൊടുത്താൽ ഭഗവാൻ അത് ഉണ്ണണേക്ക് മുമ്പ് അത് വേണ്ട പറയും. എന്നാലും കൊണ്ടുപോകാലോ, ഈ ലോട്ടറി എടുത്താൽ അത് അടിക്കണ വരെ ഒരു കാത്തിരിപ്പുള്ള പോലെ ചിലപ്പോൾ എൻ്റെ ഉരുളിയാണ് ഭഗവാൻ സ്വീകരിക്കണമെങ്കിലോ എന്നാ. ഏതായാലും അന്ന് വൈകുന്നേരം എല്ലാവരും വീട്ടിൽ ചെന്നു. അപ്പോൾ നാളികേരം ചിരകല്, കഷ്ണം നുറുക്കല്, എന്തൊക്കെ കൂട്ടാണ്ടാക്കിയിട്ടും സ്വാദായിട്ടാണ് തോന്നുന്നില്ല. കൊള്ളില്ല, ഞാൻ എന്നുണ്ടാക്കിയാലും നന്നാവുന്ന, ഇന്ന് നന്നായിട്ടില്ല എന്നൊക്കെയാണ്. എന്തായാലും അന്ന് രാത്രി ഉറക്കമൊളിച്ച് എല്ലാവരും വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കണ്ണൻ്റെ അടുത്തേക്ക് പുറപ്പെട്ടു. രാധാറാണിയുണ്ട്, നമുക്കറിയാലോ, രാധാറാണി ഉണ്ടാക്കണ അത്രയും സ്വാദിഷ്ടമായിട്ടൊന്നും ആർക്കും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല. അത് കണ്ണനും അറിയാം, രാധയ്ക്കും അറിയാം, ഗോപികമാർക്കും കുറേയൊക്കെ അറിയാം. എന്നാലും നേരത്തെ പറഞ്ഞ പോലെയാണ് ഒരു പരീക്ഷണം. എല്ലാവരോടും ചെല്ലുക. കാട്ടിലേക്ക് എത്താറാകുമ്പോൾ ആ വഴിയിൽ ഒരമ്മ ഒരു കുട്ടി ഇരുന്ന് കരയണുണ്ട്. അമ്മയുടെ മടിയിൽ കുട്ടി ഇരിക്കുന്നുണ്ട്. മുമ്പിലൊരു ഇലയിൽ കുറച്ച് വിഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രാധാറാണി ചോദിച്ചു, എന്താ ഈ കുട്ടി ഒന്നും കഴിക്കാത്തെ? അതെ, ഇത് 3-4 ദിവസം മുമ്പ് ഇവിടെ ഒരു സദ്യ നടന്നു, അതിൻ്റെ വേസ്റ്റാണ്. 4 ദിവസമായി കുട്ടി ഊണ് കഴിച്ചിട്ട് വിശക്കുന്നുണ്ട്, ഇതിന് വളരെ മോശമായിട്ടുള്ളൊരു വാസനയൊക്കെ ഉണ്ട്, അതാ കഴിക്കാത്തതെന്ന്. രാധാറാണിക്ക് ആ കുട്ടിയുടെ മുഖത്ത് നോക്കിയപ്പോൾ സങ്കടമായി. തൻ്റെ കയ്യിൽ വിഭവസമൃദ്ധമായ സദ്യയുണ്ട്, ഇതിപ്പോൾ കുട്ടിക്ക് കൊടുത്താൽ പിന്നെ കണ്ണന് കൊടുക്കാനൊന്നുമില്ല, ഇതാവും കണ്ണന് ഏറ്റവും ഇഷ്ടമാവുക. ഗോപികമാരുടെ ഇടയിൽ വെച്ച് എന്നെ രാധയെ എന്ന് പറഞ്ഞ് വിളിച്ച് എന്നെ മാറോട് ചേർത്ത് എനിക്ക് ഉമ്മ തന്ന് എൻ്റെ ഉരുളയുടെ അല്ലെങ്കിൽ എൻ്റെ വിഭവങ്ങളുടെ സമൃദ്ധി, അതിൻ്റെ സ്വാദ്, അതിൻ്റെ വൈശിഷ്ട്യമൊക്കെ ആൾക്കാരോട് പറഞ്ഞ് അതിനുള്ള യോഗം എനിക്കില്ല, സാരില്ല, അതല്ല വലുത്, ഈ കുട്ടിയുടെ സങ്കടമാണെന്ന് വിചാരിച്ച് വേഗം അതിനൊരു പാത്രം വെള്ളമെടുത്ത് ആ കുട്ടിയുടെ മുഖം കഴുകിച്ച് ആ കുട്ടിയെ മടിയിലിരുത്തി ഉരുള കൊടുത്തു രാധാറാണി. സന്തോഷമായി. കുട്ടി രാധാറാണിക്കൊരു ഉമ്മ കൊടുത്തു.
അപ്പോഴേക്കൊരു സ്ത്രീ കുറച്ച് കഞ്ഞിവെള്ളം അങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. രാധ ചോദിച്ചു, എന്താ അത്? കഞ്ഞിവെള്ളമാണ്. കുട്ടിയുടെ കരച്ചിൽ കണ്ടപ്പോൾ ഞാൻ എടുത്തുകൊണ്ട് എൻ്റെ വീട്ടിൽ വേറൊന്നുമില്ല. രാധ ചോദിച്ചു, ഇത് ആർക്കെങ്കിലും വേണോ ഇവിടെ? ആർക്കും വേണ്ട. അമ്മയ്ക്കും വേണ്ട. അമ്മോട് ചോദിച്ചു, ഈ കുട്ടിയുടെ അമ്മയോടെ. അമ്മ പറയ്ക്കും ഒന്നും വേണ്ട, കുട്ടിയുടെ വയററിഞ്ഞപ്പോൾ തന്നെ എനിക്ക് സന്തോഷമായി എന്ന് പറഞ്ഞു. രാധ ആലോചിച്ചു, കണ്ണൻ്റെ അടുത്തേക്ക് ഒന്നുമില്ലാണ്ട് എങ്ങനെയാ ചെല്ലുക? കാത്തിരിക്കില്ലേ ആ കള്ളൻ? ഒന്നുമില്ല ഒന്നുമില്ല രാധയെ എന്ന് ചോദിക്കില്ലേ? കഞ്ഞിയുടെ വെള്ളമാണ്, എനിക്ക് തിരക്ക് പിടിക്കാനൊന്നുമില്ല, വിഭവസമൃദ്ധായ സദ്യയില്ല, ഒരു വിഭവമില്ല, കുറച്ച് ഉപ്പിട്ട കഞ്ഞിയുടെ വെള്ളം, സാരമില്ല. ഒന്നുമില്ലാണ്ട് കണ്ണനെ കാണാൻ പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് രാധ അലസയായി അവിടെ ചെന്നു. തിക്കും തിരക്കും കാണാണ്ട് തിരക്ക് കൂട്ടിയില്ല രാധ. ഏറ്റവും പുറകിൽ നിന്നപ്പോൾ മധുരമധുരമായ കണ്ണൻ്റെ ശബ്ദം കേൾക്കാം അകലേന്ന്. എനിക്ക് നിങ്ങളുടെ ചോറ് വേണ്ട, നിങ്ങളുടെ കൂട്ടാൻ വേണ്ട, എനിക്ക് എന്നെ ഒന്ന് ശല്യപ്പെടുത്താണ്ടിരിക്കാമോ? അപ്പൊ രാധയ്ക്ക് ധൃതിയായി, എന്തായി പറയണേ എന്ന് കേൾക്കാൻ. ആരെങ്കിലും കഞ്ഞി വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടോ എന്നാ ചോദ്യം. രാധ തിക്കി തിരക്കി മാറൂ മാറൂ പറഞ്ഞ അവിടെ ചെന്നപ്പോൾ ഒരു കരിമ്പടം പുതച്ചിരിക്കുക കണ്ണൻ. കണ്ണൻ പറയണു, എനിക്ക് പനിയാണ്, എനിക്ക് ഭക്ഷണം കഴിക്കാൻ വയ്യ, ഒരു സ്വാദ് തോന്നണില്ല ഒന്നിനും, കുറച്ച് ചൂടുള്ള കഞ്ഞിയുടെ വെള്ളം ആരും കൊണ്ടുവന്നിട്ടുണ്ടാവില്ലോ. അപ്പൊ രാധ പറഞ്ഞു, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എൻ്റെ കണ്ണന് കഞ്ഞി. ആ കരിമ്പടത്തിനുള്ളിൽ അകത്തേക്ക് കയറി, അത് മാറ്റാൻ പോലും പറ്റണില്ല, അത്ര തണുപ്പാണ് അത്രേ കണ്ണന്, തണുപ്പ് തോന്നണമെന്നാ. കഞ്ഞിയുടെ വെള്ളം കൊടുത്തപ്പോൾ അത് കുടിച്ചിട്ട് ആ കള്ളക്കണ്ണൻ രാധയ്ക്കൊരു ഉമ്മ കൊടുത്തു. രാധ പറഞ്ഞു, ഇത് ബോണസാണ് എന്ന്, നിന്റെ ഉമ്മ എനിക്ക് ആദ്യം കിട്ടിയെന്ന് പറഞ്ഞു. ആ വഴിയിൽ വിശന്ന് പൊരിഞ്ഞിരുന്ന ആ കുട്ടി കണ്ണൻ തന്നെയാണെന്ന്, ആ കപടനാട്യം കണ്ണൻ്റേത് തന്നെയാണെന്ന് രാധയ്ക്ക് മനസ്സിലായി. നമ്മുടെ മുമ്പിലും ഇതുപോലെ ഒരുപാട് പേര് വരും, അർഹതയില്ല ഉള്ളവരും ഇല്ലാത്തവരും. ഉള്ള ആൾക്കാർ വരുമ്പോൾ നമ്മൾ കൈയൊഴിയരുത്. അവിടെ നമ്മുടെ കണ്ണനെ കാണണം. നമ്മൾ ഗുരുവായൂരപ്പനെ തൊഴാൻ വേണ്ടി ക്യൂ നിൽക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ ചിലപ്പോൾ ചില വികൃതികൾ വന്ന് അങ്ങോട്ട് ഇടിയൊക്കെ ഉണ്ടാക്കും, നമ്മളെ തട്ടും തൊട്ടൊക്കെ ചെയ്യും. നമ്മളവനെ പിടിച്ച് മാറ്റി ശല്യം മാറിയൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ അവിടെ ചെന്നാൽ അവിടെ ശ്രീലകത്ത് ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം ഉണ്ടാവുന്നേ ഉള്ളൂ. യഥാർത്ഥ ഗുരുവായൂരപ്പൻ നമ്മുടെ മുമ്പിൽ കളിച്ചായിരുന്നു. ആ ഗുരുവായൂരപ്പനെ നമ്മൾ തട്ടി മാറ്റിയിട്ടാണ് പോണത് എന്ന് മറക്കരുത് എന്ന്. നരസേവയാണ് നാരായണ സേവ, മാനവസേവ തന്നെയാണ് മാധവസേവ. കണ്ണനെന്നും എല്ലാവരുടെയും കൂടെ ഉണ്ടാവട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ.